Hi friends, welcome to Infinite World of G K. ഇന്ന് നമുക്ക് ലിറ്റിൽ സ്കോളർ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായി കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ കണ്ടാലോ? പ്രഥമ ലോക ഒഡിയ ഭാഷാ സമ്മേളനം നടക്കുന്നത് എവിടെയാണ്? ഭുവനേശ്വർ. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി? ശരണബാല്യം. മറവി രോഗം മുൻകൂട്ടി കണ്ടെത്താനും ഓർമ്മ മെച്ചപ്പെടുത്താനുമായി കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ച സ്റ്റാർട്ടപ്പ്? Is dementia. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗത്തിൽ ജേതാവായത് ആരാണ്? E V Ramakrishnan. ഇന്ത്യയുടെ ആദ്യ tennis ball T ten cricket league? Indian Street Premier League. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി ലോങ് ജമ്പ് താരം? മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റ് താരം? മുഹമ്മദ് ഷമി. ദ്രോണാചാര്യ ലൈഫ് ടൈം പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ കബഡി ടീമിന്റെ പരിശീലകൻ? E Bhaskaran. Major Dhyan Chand Khel Ratna award രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അർഹരായവർ ആരൊക്കെയാണ്? ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടി, സാത്വിക് സായ്രാജ്. യൂറോപ്യൻ രാജ്യമായ ഐസ്ലാൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലീഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയത്? I S R O. രാജ്യത്തുടനീളമുള്ള ജിയോ സ്പേഷ്യൽ വിവരങ്ങൾ ആക്സസ് ചെയ്യുന്നതിനും പങ്കിടുന്നതിനും വിശകലനം ചെയ്യുന്നതിനുമായി ആരംഭിക്കുന്ന online platform? N G D R portal. രാജ്യത്തെ ആദ്യ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത്? കന്യാകുമാരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിശിഷ്ടാതിഥിയായി വരുന്നത് ആരാണ്? Emmanuel Macron, French president. പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തരാക്കുന്നതിനായി അക്ഷയ ജ്യോതി എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന ജില്ല? പാലക്കാട്.
കേരള ശാസ്ത്ര സാഹിത്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനപ്രിയ ശാസ്ത്ര സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ബി ഇക്ബാൽ. കൃതി മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ആദ്യ മലയാളി? Sanju Samson. I P L cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരം ആര്? Robin Minz. ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിമൂന്ന്. ഈ ദിവസം ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും കർഷകരുടെ ക്ഷേമത്തിനായി സമർപ്പിത അഭിഭാഷകനുമായിരുന്ന ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമാണ്. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ പത്ത്. പ്രമേയം എല്ലാവർക്കും സ്വാതന്ത്ര്യം, തുല്യത, നീതി. പ്രസിദ്ധ കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം? പശ്ചിമ ബംഗാൾ. കൽക്കട്ട രാജഭവനിലാണ് സുഗതവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സുരക്ഷിത ഭക്ഷണത്തിനുള്ള ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ച രാജ്യത്തെ നൂറ്റി പതിനാല് റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? കേരളം. കേരളത്തിലെ ഇരുപത്തിയൊന്ന് സ്റ്റേഷനുകൾക്കാണ് ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ അംഗീകാരം ലഭിച്ചത്. സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന പുതിയതും സമഗ്രവുമായ നിയമം? കേരള പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രാജ്യത്താദ്യമായി പൂർണ്ണമായി സ്ത്രീലിംഗത്തിലെഴുതിയ ആദ്യ നിയമമാണ് കേരള പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടർ വിദ്യാഭ്യാസ പദ്ധതിയായ സമന്വയയ്ക്ക് തുടക്കം കുറിച്ച സർവകലാശാല? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. മുപ്പത്തിമൂന്നാമത്തെ വ്യാസസമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച പ്രശസ്ത ഹിന്ദി സാഹിത്യകാരി? പുഷ്പ ഭാരതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രാബല്യത്തിൽ വന്ന സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിങ്ങിൽ ചരിത്രത്തിലാദ്യമായി ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? Answer Spain.
കറക്റ്റായി ആൻസർ പറഞ്ഞിരിക്കുന്നത് അങ്കദ് അലി, അഫ്ന അപ്പു, ഭദ്ര ഡി എസ്, സജ്ബാസ്, ആയിഷ, സത്യജിത്ത്, ആയിഷ, ദിയാലക്ഷ്മി എം, ദേവൂസ്, മാളവിക, ഫൈസാൻ, ആത്മജ്, താനവ്, സിയ sign, George T G, N G vlog, Sreelakshmi Dileep, Shereena Naushad, liver, ഹനാൻ നൗഫൽ എന്നിവരാണ്. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് മെറിറ്റ് ലഭിച്ച ചലച്ചിത്ര നടൻ ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.